അവൾക്കിപ്പോഴും നിന്നോട് പ്രണയമാണ് ശ്രീനി. നിന്റെ ഒരു വിളിക്കായി അവൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. 10 വർഷം കഴിഞ്ഞില്ലേ നിന്റെ അമ്മ മരിച്ചിട്ട്? അന്ന് നിങ്ങൾക്കിടയിൽ വില്ലനായത് നിന്റെ അച്ഛനാണ്. ഇനിയെങ്കിലും നിങ്ങൾക്ക് ഒന്നായിക്കൂടെ ശ്രീനി? എടാ ശ്രീനി, നിന്റെ ലത വരുന്ന.
ശ്രീനിയേട്ടാ, ആദ്യം ഞാൻ നിങ്ങൾക്കായി 5 വർഷം കാത്തിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും 14 വർഷം. അമ്മയും പോയി, ഇപ്പൊ ഞാനും തനിച്ച. ഇതെന്റെ ഒരു ദുരാഗ്രഹമായി കണ്ടാലും വേണ്ടില്ല, ഇനിയെങ്കിലും എന്നെ ഒന്ന് കൂടെ കൂട്ടിക്കൂടെ?
ഒരിക്കൽ നമ്മൾ ഒന്നായിരുന്നു, ശരിയാണ്.
ഇപ്പോൾ ഞാനൊരു അച്ഛനാണ്.
എന്റെ ഉള്ളിലെ പ്രണയം എപ്പോഴും അസ്തമിച്ചു കഴിഞ്ഞു.
അച്ഛാ.
എന്റെ സ്നേഹവും കരുതലും ഇനിയുള്ള കാലം മറ്റൊരാൾക്ക് പകർന്നു നൽകാനാവില്ല. എന്റെ മനസ്സിലവൾ മരിച്ചിട്ടില്ല. എന്നോട് നീ ക്ഷമിക്കണം.